നമസ്കാരം. ഇനി കോൺഗ്രസിനെ കെകെ ഗ്രൂപ്പ് നിയന്ത്രിക്കും. അതെ, വരികയാണ് പുതിയ ഗ്രൂപ്പ്. കെകെ ഗ്രൂപ്പാണ് ഇനി കോൺഗ്രസിൽ വരുന്ന പുതിയ ഗ്രൂപ്പ് എന്ന് പറയുന്നത്. അതായത് കെ സുധാകരനും കെ മുരളീധരനും കൈകോർക്കുകയാണ്. നമുക്കറിയാം, കഴിഞ്ഞ കുറച്ച് നാളുകളായി, അതായത് ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞത് മുതൽ കെ മുരളീധരൻ ഇടഞ്ഞു നിൽക്കുകയാണ്. ഇനി കുറച്ച് നാളത്തേക്ക് ഞാൻ പൊതുപ്രവർത്തനമൊന്നുമില്ല, രാഷ്ട്രീയത്തിലേക്കൊന്നുമില്ല എന്ന് പറഞ്ഞ് അദ്ദേഹം മാറി നിൽക്കുകയായിരുന്നു. അതിന് കാരണമായിട്ട് പറഞ്ഞത് വേറൊന്നുമല്ല, സുരേഷ് ഗോപിയെ തൃശ്ശൂരിൽ ജയിപ്പിക്കാൻ ഇടയാക്കിയത് കോൺഗ്രസ് ആണ് എന്ന് തന്നെയാണ് അദ്ദേഹം പറയുന്നത്. അപ്പൊ അതുകൊണ്ട് അദ്ദേഹം അന്ന് ആ സമയത്ത് അദ്ദേഹത്തിന്റെ വിഷമങ്ങൾ തുറന്നു പറഞ്ഞപ്പോൾ പോലും VD സതീശനോ KC വേണുഗോപാലോ ഒരൊറ്റ നേതാക്കന്മാർ പോലും അദ്ദേഹത്തിന്റെ വിഷമം ഒന്ന് കേൾക്കാൻ പോലും തയ്യാറായില്ല. ഒരേ ഒരാൾ മാത്രമാണ് കെ മുരളീധരന്റെ അടുത്ത് പോയതും അദ്ദേഹത്തിന്റെ സങ്കടം കേട്ടതും. അയാളുടെ പേര് കെ സുധാകരൻ എന്നാണ്, KPCCയുടെ അധ്യക്ഷനാണ്. ഇപ്പോൾ ദാ കെ കരുണാകരന്റെ ജന്മദിന അനുസ്മരണ ദിനം നടക്കുകയാണ്. അതിന് ഒരേ ഒരാൾക്ക് മാത്രമേ ക്ഷണമുള്ളൂ, അത് കെ സുധാകരനാണ്. പോസ്റ്ററുകളൊക്കെ ഒട്ടിച്ചു കഴിഞ്ഞു. പോസ്റ്ററിൽ കെ മുരളീധരനും കെ സുധാകരനും മാത്രം. നമുക്കറിയാം, കഴിഞ്ഞ കുറച്ച് നാളുകളായി കെ സുധാകരനും പാർട്ടിയിൽ നിന്ന് വലിയ വേട്ടയാടലുകൾ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. കെ സുധാകരൻ ഇനി അധ്യക്ഷ സ്ഥാനത്ത് വേണ്ട, കെ സുധാകരനെ വെച്ച് മുന്നോട്ട് പോയിട്ടുണ്ടെങ്കിൽ പാർട്ടിക്ക് മുന്നേറാൻ കഴിയില്ല, തകർന്നടിഞ്ഞു പോകും എന്നൊക്കെ രീതിയിലൊക്കെ പല രീതിയിലുള്ള പല ആക്ഷേപങ്ങൾ ഉയർന്നു വരുന്നുണ്ട്. പലയിടങ്ങളിലുമൊക്കെ കിട്ടാവുന്ന ഇടങ്ങളിലുമൊക്കെ VD സതീശനും നല്ല രീതിയിൽ കെ സുധാകരനെ നാണം കെടുത്തുന്നുണ്ട്. നമുക്കറിയാമല്ലോ, പുതുപ്പള്ളി തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് അവിടെ UDF ജയിച്ചപ്പോൾ മൈക്കിന് വേണ്ടി കടിപിടി കൂടിയ കാഴ്ചയൊക്കെ നമ്മൾ കണ്ടതാണ്. പരസ്യമായിട്ട് ഇവർ തമ്മിലുള്ള ഒരു ഇരിപ്പുവശം എത്രത്തോളമാണ് എന്നൊക്കെ നമ്മൾ കണ്ടതാണ്. പല വിഷയങ്ങളിലും ഇവർ അഭിപ്രായ വ്യത്യാസമുണ്ട് എന്നത് മാത്രമല്ല, പല വിഷയങ്ങളും പരസ്യമായിട്ട് ഇവർ കലഹിക്കുന്ന കാഴ്ചകളുമൊക്കെ നമ്മൾ നിരന്തരം കണ്ടിട്ടുള്ളതാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിനിടയ്ക്ക് സതീശനെ സുധാകരൻ വിളിച്ച തെറിയൊക്കെ ആരും മറന്നു കാണില്ല. അപ്പൊ അത്തരത്തിൽ ഇവർ തമ്മിലുള്ള ഒരു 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 ഇരിപ്പുവശമൊക്കെ എത്രത്തോളം മോശമാണെന്ന് നമുക്കറിയാം. കെ സുധാകരൻ അധ്യക്ഷ സ്ഥാനം വീണ്ടും ഏറ്റെടുത്തപ്പോൾ പോലും, അതായത് താൽക്കാലികമായി ചുമതലയേറ്റ അധ്യക്ഷനായിരുന്ന ഹസൻ പോലും ആ പരിപാടിയിൽ പങ്കെടുത്തില്ല. അന്ന് മാധ്യമപ്രവർത്തകർ എന്തുകൊണ്ട് ഹസൻ പങ്കെടുക്കുന്നില്ല എന്ന് ചോദിച്ചപ്പോൾ അത് ഹസനോട് തന്നെ ചോദിക്കുക എന്നായിരുന്നു സുധാകരന്റെ ഒരു പ്രതികരണം എന്ന് പറയുന്നത്. മാത്രവുമല്ല, ഈ തൃശ്ശൂർ കേസുമായി ബന്ധപ്പെട്ടും എന്താണ് മുരളീധരനെ അനുനയിപ്പിക്കാൻ ചെയ്യുക എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം മുരളീധരനുമായി സംസാരിച്ച ശേഷം പറഞ്ഞത് എൻ്റെ അധ്യക്ഷ സ്ഥാനം വരെ കൊടുക്കാൻ ഞാൻ തയ്യാറാണ് എന്നതാണ്. അതായത് അവർ തമ്മിലുള്ള ഇരിപ്പുവശം എങ്ങനെയാണെന്ന് നമുക്ക് കാണിച്ചു തരുന്നൊരു സംഭവമായിരുന്നു. ഇപ്പോൾ ദാ നോക്കൂ, അതായത് ഇത്തരത്തിൽ കെ സുധാകരൻ മാത്രം കെ മുരളീധരനോട് ചേർന്ന് നിൽക്കുന്ന കാഴ്ചയുണ്ട്. ഈ കെ കരുണാകരന്റെ അനുസ്മരണ ദിനത്തിൽ VD സതീശനോ ചെന്നിത്തലയ്ക്കോ അല്ലെങ്കിൽ പ്രധാനപ്പെട്ട നേതാക്കൾക്ക് ആർക്കും തന്നെ ക്ഷണം കൊടുക്കാത്തത് ഇതൊരു സൂചനയാണ്. നമുക്കറിയാം, കെ മുരളീധരനും കെ സുധാകരനും വലിയൊരു അനുയായികൾ തന്നെ കൂടെയുണ്ട്. അവർ രണ്ടും ഒന്നിക്കുന്ന സാഹചര്യം വന്നിട്ടുണ്ടെങ്കിൽ VD സതീശന്റെ മുഖ്യമന്ത്രി മോഹം വലിയ രീതിയിലുള്ള ആപ്പിലാകും. മുഖ്യമന്ത്രിയാകാൻ വേണ്ടി VD Satheesan കാണിച്ചു കൂട്ടുന്ന പുകിലുകളാണ് ഇതൊക്കെ എന്ന് ഇവർക്ക് നന്നായി അറിയാം. മാത്രവുമല്ല, VD Satheesan സംബന്ധിച്ചൊരു അധികാരമോഹിയാണെന്നുള്ള കാര്യം കൂടി സുധാകരനൊക്കെ നന്നായി അറിയാവുന്നതാണ്. കാരണം ഓരോ ഇലക്ഷൻ ജയിക്കുമ്പോഴും അതിൻ്റെ ഫുൾ ക്രെഡിറ്റ് എനിക്കാണ്, ആ ക്രെഡിറ്റ് എനിക്ക് മാത്രം വേണം എന്ന രീതിയിലൊക്കെ വരുത്തി തീർക്കാൻ വേണ്ടി അദ്ദേഹം കാണിച്ചു കൂട്ടുന്ന, VD Satheesan കാണിച്ചു കൂട്ടുന്ന കാട്ടിക്കൂട്ടലുകളൊക്കെ നന്നായി തന്നെ ഇവർ കാണുന്നുണ്ട്, സുധാകരനൊക്കെ കാണുന്നുണ്ട്. സുധാകരനെ സംബന്ധിച്ച് സുധാകരൻ അധ്യക്ഷ സ്ഥാനത്തെത്തിയ ശേഷം ഒരു കോമാളി പോലെ ചിത്രീകരിക്കപ്പെട്ടതിന് കാരണം പോലും VD സതീശനാണ്. കാരണം VD Satheesan പല വേദികളിലും മൈക്ക് പോലും കൊടുക്കാതെ മാധ്യമപ്രവർത്തകരുടെ മുമ്പിൽ നിന്നുകൊണ്ട് ഒരു സൈഡാക്കുന്ന, അധ്യക്ഷനെ ഒരു സൈഡാക്കുന്ന കാഴ്ചയൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. ആ സൈഡാക്കുന്ന കാഴ്ചകളൊക്കെ ആയിരുന്നു പ്രധാനമായും വാർത്തകളിൽ ഇടം നേടിയത്. അതായത് അധ്യക്ഷനും പ്രതിപക്ഷ നേതാവും ഒരാൾ തന്നെയാണോ എന്നുള്ള ചോദ്യങ്ങളൊക്കെ ഉയർന്നു വന്നതൊക്കെ നമ്മൾ കണ്ടതാണ്. എന്തായാലും ഈ വിഷയവുമായി ബന്ധപ്പെട്ടൊക്കെ പാർട്ടിക്കകത്തും വലിയ രീതിയിലുള്ള പൊട്ടിത്തെറികൾ നിലനിൽക്കുന്നുണ്ട്. KK group വരുന്നതോടുകൂടി തന്നെ അതിശക്തമായ ഒരു ഗ്രൂപ്പായിരിക്കും കോൺഗ്രസിൽ ഉണ്ടാവാൻ പോകുന്നത്. എന്തായാലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് VD സതീശനും സംഘവും ഒക്കെ ഞെട്ടിത്തരിച്ചിരിക്കുകയാണ്. കാരണം വലിയ ശക്തികൾ രണ്ടുപേരും കൈകൊടുക്കുമ്പോൾ മുഖ്യമന്ത്രി എന്ന് പറയുന്ന തൻ്റെ മോഹമില്ലാതാകുമോ എന്നൊരു സംശയം നിലനിൽക്കുന്നുണ്ട്. ആരൊക്കെ ഈ KK ഗ്രൂപ്പിനൊപ്പം ചേരുമെന്ന ഒരു ആശങ്കയും നിലനിൽക്കുന്നുണ്ട് എന്നത് പറയേണ്ടിയിരിക്കുന്നു. മാത്രവുമല്ല, നമുക്കറിയാമല്ലോ ഈ ഇവരുടെ ഇടയിലുള്ള ഉൾപാർട്ടി രാഷ്ട്രീയവും ഗ്രൂപ്പ് തർക്കമൊക്കെ എങ്ങനെയാണെന്ന് നമുക്കറിയാം. ഇപ്പോൾ KC വേണുഗോപാലാണ് ഇവിടെയുള്ള എല്ലാ ടീമുകളെയും ഒക്കെ നിയന്ത്രിച്ചുകൊണ്ട് പോകുന്നത്. KC വേണുഗോപാലിനെ ആദ്യം അടിച്ചിടുക എന്നത് തന്നെയാണ് KK ഗ്രൂപ്പിൻ്റെ പ്രധാനപ്പെട്ട ലക്ഷ്യമെന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ KK group വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ KC വേണുഗോപാലിനെ എതിർക്കുന്ന ഒരു വലിയ പക്ഷം കൂടി ഇതിലേക്ക് വന്നു ചേരാനുള്ള സാധ്യത തള്ളിക്കളയാൻ കഴിയില്ല. മാത്രമല്ല, VD Satheesan ഇപ്പോൾ പയറ്റുന്ന രാഷ്ട്രീയത്തോട് ഇവർക്ക് ഒട്ടും തന്നെ താല്പര്യമില്ല എന്ന് നന്നായി അറിയാം. കാരണം നമുക്കറിയാം, ഒരു മൃദു ഹിന്ദുത്വ നിലപാട് സ്വീകരിക്കുന്ന, BJPയോട് അനുഭാവമായിട്ടുള്ള ഒരു സമീപനം സ്വീകരിക്കുന്ന ഒരാളാണ് സതീശൻ എന്ന് നമുക്കറിയാം. കാരണം പലപ്പോഴും സതീശൻ നിയമസഭയിലൊക്കെ സംസാരിക്കുമ്പോൾ കേന്ദ്ര സർക്കാരിന് അനുകൂലമായ പല പ്രസ്താവനകൾ നടത്തി കേന്ദ്ര സർക്കാരിൻ്റെ പല പദ്ധതികളെക്കുറിച്ച് സംസാരിക്കുന്ന കാഴ്ചയൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. ആ സംസാരിക്കുന്നതിൻ്റെ പീസുകളൊക്കെ BJP Keralam എന്ന് പറയുന്ന പേജുകളിൽ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അപ്പോൾ അതുകൊണ്ടൊക്കെ തന്നെ ഈ സുരേഷ് ഗോപി തൃശ്ശൂരിൽ നിന്ന് ജയിക്കുന്ന സാഹചര്യം ഉണ്ടായപ്പോൾ സുരേഷ് ഗോപിക്കെതിരെ ഒരു അക്ഷരം മിണ്ടാതിരുന്നതും മുരളീധരന് വേണ്ടി അതിശക്തമായ ഭാഷയിൽ സംസാരിക്കാതിരുന്നതുമൊക്കെ മുരളീധരൻ വ്യക്തമായി നോക്കി കണ്ടിട്ടുണ്ട്. മാത്രവുമല്ല, മുരളീധരൻ അപ്പോഴേ തന്നെ സതീശൻ്റെ എന്താണ് നിലപാട്, സതീശൻ്റെ ഈ വിഷയത്തിലെ എന്താണ് അദ്ദേഹം എടുക്കാൻ പോകുന്ന ഒരു നിലപാട് എന്നതൊക്കെ അദ്ദേഹം നോക്കി വെച്ചിട്ടുണ്ട്. അതുകൊണ്ടൊക്കെ തന്നെ മുരളീധരൻ ഇനി എന്തായാലും VD സതീശനുമായി കൈകോർക്കാനുള്ള സാധ്യതയൊന്നും നിലവിലില്ല. തന്നെ തോപ്പിച്ചവർക്ക് നല്ല തക്കതായ മറുപടി എന്തായാലും K മുരളീധരന് കൊടുക്കുക എന്ന് തന്നെയാണ് മുരളീധരൻ്റെ ഉള്ളിൽ കിടക്കുന്ന ആ ഒരു വാശി എന്ന് പറയുന്നത്. നമുക്കറിയാം, K മുരളീധരനെ സംബന്ധിച്ച് അദ്ദേഹത്തിന് ആരെങ്കിലും അടിച്ചിടണമെന്ന് തോന്നിയാൽ അദ്ദേഹം അടിച്ചിടും. കാരണം പരസ്യമായിട്ടുള്ള പ്രതികരണം നടത്തിയായിരിക്കും, അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിലുള്ള നീക്കങ്ങൾ നടത്തിയായിരിക്കും, പ്രതിരോധത്തിലാക്കിക്കൊണ്ടായിരിക്കും അദ്ദേഹം അതിനെയൊക്കെ നേരിടുക. അങ്ങനെയൊക്കെ നേരിട്ടിട്ടുള്ള കാഴ്ചകൾ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അതുകൊണ്ട് VD Satheesan ഏറ്റവും കൂടുതൽ ഭയക്കുന്നത് K മുരളീധരനെ തന്നെയാണ്, മുരളീധരൻ്റെ നിശബ്ദത തന്നെയാണ്. ഇപ്പോൾ ആ മുരളീധരൻ കുറച്ച് നാളുകളായി വട്ടിയൂർക്കാവ് കേന്ദ്രീകരിച്ചാണ് അദ്ദേഹം ഇപ്പോൾ ഇനി അദ്ദേഹത്തിൻ്റെ പ്രവർത്തനമൊക്കെ നടത്താൻ പോകുന്നതെന്ന രീതിയിലുള്ള വാർത്തകളൊക്കെ പുറത്തു വന്നിരുന്നു. വട്ടിയൂർക്കാവിൽ നിന്നിട്ട് ഇനി കാര്യമില്ല, VK Prashant അവിടെ നല്ല രീതിയിൽ തന്നെ പ്രവർത്തനം നടത്തുന്നുണ്ട് എന്നുള്ള കാര്യം മനസ്സിലാക്കി അദ്ദേഹം എടുത്തിരിക്കുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. ഇപ്പോൾ വട്ടിയൂർക്കാവിലൊന്നും അദ്ദേഹത്തെ അത്ര സജീവമായിട്ട് കാണുന്നില്ല. പക്ഷേ അദ്ദേഹം കുറച്ച് നാൾ നിശബ്ദനായിട്ടിരുന്നതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാര്യം എങ്ങനെ ഒരു പുതിയ ഗ്രൂപ്പ് കൊണ്ടുവരാം എന്ന ആശയത്തിൻ്റെ ഭാഗമാണോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. നിരവധി ഗ്രൂപ്പുകളിലൊക്കെ പോയിട്ടുള്ള, നിരവധി പല ഗ്രൂപ്പുകളൊക്കെ ഉണ്ടാക്കിയിട്ടുള്ള വ്യക്തികളാണല്ലോ ഇവരൊക്കെ. അതുകൊണ്ടൊക്കെ തന്നെ പുതിയൊരു ഗ്രൂപ്പ് ഉണ്ടാക്കുന്നതിൽ യാതൊരു പാടും ഉണ്ടാകില്ല. കാരണം കോൺഗ്രസിൻ്റെ സെമി കേഡർ സംവിധാനമാക്കി നമ്മൾ പുതിയൊരു കോൺഗ്രസിനെയാകും ഇനി മുന്നോട്ട് വെക്കുക എന്നൊക്കെ പറഞ്ഞായിരുന്നു തുടക്കം സുധാകരൻ ഈ അധ്യക്ഷ പദവിയിലേക്ക് വന്ന ശേഷം നമ്മൾ കണ്ടത്. പക്ഷേ അദ്ദേഹം വന്ന ശേഷം സുധാകരൻ എന്ന് പറയുന്ന ഒരു നേതാവ് ഒരു പക്വതയില്ലാത്ത നേതാവാണ് എന്ന രീതിയിലൊക്കെ ചിത്രീകരിക്കാൻ ഇടയാക്കിയ സംഭവങ്ങളൊക്കെ VD സതീശന്റെ ഭാഗത്തുനിന്നുണ്ടായ വീഴ്ചകളായിരുന്നു എങ്കിൽ പോലും VD Satheesan അത് തൻ്റെ തെറ്റാണെന്ന് സമ്മതിക്കുന്ന ഒരു സാഹചര്യം ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. മാത്രവുമല്ല, പല ഇടങ്ങളിലുമൊക്കെ വാർത്താസമ്മേളനം വിളിക്കാൻ വേണ്ടി ഇരുത്തിയപ്പോൾ പോലും VD Satheesan Sudhakaran നടത്തിയ പരിപാടിയിൽ പങ്കെടുക്കാതെ മാറിയുന്ന സാഹചര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇതൊക്കെ നമ്മൾ കണ്ടതാണ്. എന്തായാലും K കരുണാകരന്റെ ജന്മദിന അനുസ്മരണ ദിനം കഴിയുമ്പോൾ തീർച്ചയായിട്ടും ഇവർ തമ്മിലൊരു ചർച്ച നടത്തിയേക്കാം, അല്ലെങ്കിൽ മുൻകൂട്ടി ഇതിനു മുമ്പ് ചർച്ച നടത്തിയിട്ടുണ്ടോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. എന്തായാലും മാധ്യമങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് പുതിയ ഗ്രൂപ്പോ എന്ന രീതിയിലുള്ള വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. എന്തായാലും സുധാകരനെ സംബന്ധിച്ച് ഇനിയിപ്പോൾ KPCC അധ്യക്ഷ സ്ഥാനത്ത് അദ്ദേഹത്തിന് ഇരിക്കണമെന്നില്ല എന്ന് തോന്നുന്നു. കാരണം പലപ്പോഴും അദ്ദേഹം മാധ്യമങ്ങളുടെ മുമ്പിൽ നിന്ന് പറയാറ് അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് ഞാൻ മാറാൻ തയ്യാറാണ്, അത് വേണമെങ്കിൽ മുരളിക്ക് വേണമെങ്കിൽ കൊടുക്കാം എന്നൊക്കെ അദ്ദേഹം പറയുന്ന കാഴ്ചകളൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അദ്ദേഹത്തിന് തീർത്തും മടുത്തു എന്ന് തന്നെ വേണം പറയാൻ. അതുകൊണ്ടൊക്കെ തന്നെ സുധാകരനും ഒരു പുതിയ ഒരു കോൺഗ്രസിൽ ഒരു പുതിയ ഗ്രൂപ്പ് കൊണ്ടുവന്നാൽ കൊള്ളാം എന്ന് ആഗ്രഹിക്കുന്നുണ്ട് എന്ന് വേണം മനസ്സിലാക്കാൻ. എന്തായാലും രണ്ടുപേരും കൈകോർക്കുമ്പോൾ ഇനി കേരള രാഷ്ട്രീയത്തിൽ എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്ന് നോക്കിക്കാണേണ്ടിയിരിക്കുന്നു. എന്തായാലും പത്മജ വേണുഗോപാൽ പറഞ്ഞതുപോലെ K Muraleedharan BJPയിലേക്ക് എന്തായാലും വരില്ല എന്ന കാര്യത്തിൽ ഏകദേശമൊക്കെ ഉറപ്പായിട്ടുണ്ട്. എന്തായാലും രണ്ടുപേരും കൂടി ഏത് രീതിയിലുള്ള ചർച്ചയാണ് നടത്തിയിട്ടുള്ളത് എന്ന് മാത്രം അറിഞ്ഞാൽ മതി. പത്മജ വേണുഗോപാൽ പറഞ്ഞത് ചേട്ടൻ അധികം വൈകാതെ BJPയിലേക്ക് വരുമെന്നാണ് പറഞ്ഞത്. പക്ഷേ സുധാകരനും മുരളീധരനും കൂടി എന്തായാലും അവർ ഐക്യപ്പെടുന്നു. അവർ തമ്മിൽ എന്തൊക്കെയോ രാഷ്ട്രീയ ചർച്ചകൾ നടത്തുന്നു. ഈ രാഷ്ട്രീയ ചർച്ചകളുടെ മൊത്ത തുക എന്താണ് എന്ന് തന്നെയാണ് രാഷ്ട്രീയ കേരളം ഉറ്റുനോക്കുന്നത്. അതിൽ നിന്ന് അവർ ഏത് രീതിയിലുള്ള പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ചാകും അവർ മുന്നോട്ട് പോകാൻ പോകുന്നത്, അത് ഗുണം ചെയ്യുമോ ദോഷം ചെയ്യുമോ എന്നൊക്കെ പിന്നീട് നമുക്ക് നോക്കിക്കാണാം. കാരണം രണ്ടുപേരും ഈ പറയുന്നത് പോലെ കോൺഗ്രസിലെ വമ്പന്മാരാണ്. അതുകൊണ്ട് തന്നെ രണ്ടുപേരും കൈകോർക്കുമ്പോൾ കോൺഗ്രസിലെ പല അധികാരമോഹികൾക്കും വലിയ ചങ്കിടിപ്പ് ഇതിനോടകം തന്നെ തുടങ്ങിയിട്ടുണ്ട് എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.